ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അർച്ചനയൊക്കെ ഇപ്പോൾ ആ ഓർഫനേജിൽ എത്തിയിരിക്കുകയാണ്. സമൃദ്ധ വളർന്നു വന്ന ആ ഓർഫനേജിൽ കൂടെ ഡോക്ടർ രാജശ്രീയും ഡോക്ടർ ഹർഷനുമുണ്ട്. ഓർഫനേജിൻ്റെ മുറ്റത്തേക്ക് കയറിയപ്പോൾ മുഖം മറച്ചിരുന്നത് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. എന്തെങ്കിലുമൊക്കെ ഓർമ്മ കിട്ടുന്നുണ്ടോ? എല്ലാം ഒന്ന് ഓർത്തു നോക്കാൻ ശ്രമിക്ക് എന്നൊക്കെ ഡോക്ടർ രാജശ്രീ അർച്ചനയോട് പറയുന്നുണ്ട്. അർച്ചന ഇങ്ങനെ അവിടെ ചുറ്റിനും ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ ഒന്നും തന്നെ അർച്ചനയ്ക്ക് ഓർമ്മ വരുന്നില്ല. ശേഷം കാണിക്കുന്നത് മദറിനെയാണ്. മദർ ഇങ്ങനെ അവർ അകത്തോട്ട് വരുന്നത് കാണുന്നുണ്ടായിരുന്നു ജനൽ വഴി. ഈ സമയം ഇപ്പോൾ സമൃദ്ധ മരിച്ച കാര്യവും അർച്ചനയെ അന്ന് കണ്ടതും ഒക്കെ ഓർത്തെടുക്കുകയാണ് മദർ. അങ്ങനെ ഗോകുലിനോട് സംസാരിച്ച കാര്യങ്ങളുമൊക്കെ മദർ ഇപ്പോൾ ഓർത്തെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒരു കുട്ടിയെ കാണിക്കുന്നുണ്ട്. ആ കുട്ടി അവിടെ ഇരുന്ന് പടം വരയ്ക്കുകയായിരുന്നു. മരിച്ചുപോയ ഇസബെല്ല എന്ന സമൃദ്ധയാണ് ആ കുട്ടി ഇരുന്ന് വരയ്ക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അർച്ചനയൊക്കെ മദറിനെ കാണാനായി മദറിൻ്റെ ഓഫീസിലെത്തിയിട്ടുണ്ട്. അവിടെ കാത്തിരിക്കുകയാണ് മദർ വര വരുന്നതിന് വേണ്ടിയിട്ട്. ഒരുപാട് വർഷങ്ങൾ സമൃദ്ധ ജീവിച്ച സ്ഥലമാണിത് എന്ന് ഡോക്ടർ ഹർഷൻ പറയുന്നുണ്ട്. സമൃദ്ധയ്ക്ക് ഇത് വെറും ഒരു സ്ഥലമല്ലായിരുന്നു. ഈ ഓർഫനേജ് ആയിരുന്നു സമൃദ്ധയുടെ സ്വന്തം വീട്. ഇവിടെയുള്ള അമ്മമാരും കൂട്ടുകാരുമായിരുന്നു സമൃദ്ധയ്ക്കെല്ലാം. അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു നോക്കിക്കേ എന്ന് ഡോക്ടർ രാജശ്രീ അർച്ചനയോട് പറയുന്നുണ്ട്. ഗോകുൽ ഒരുപാട് തവണ സമൃദ്ധയെ കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സമൃദ്ധയുടെ വിവാഹം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയായിരുന്നു. അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കൂ. പഴയതിൽ നിന്ന് ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കാണും. എന്നാലും ഓർമ്മയിൽ നിന്നും വ്യത്യാസം വന്ന് കാണില്ല എന്നൊക്കെ ഇപ്പോൾ അവർ അർച്ചനയോട് പറയുന്നുണ്ട്. പഴയ ഫ്രണ്ട്സിനെ ആരെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഒരു മാതാവിൻ്റെ ചിത്രം ഇരിക്കുന്നത് കാണുന്നത്. ഉടനെ അർച്ചന ഇപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുന്നു. ഈ സമയം ഇപ്പോൾ ഇസബെല്ല എന്ന സമൃദ്ധയുടെ കുഴിമാടത്തിൽ പൂക്കൾ അർപ്പിക്കുകയാണ് ഒരു കുട്ടി. അവിടെ ഒരു മെഴുകുതിരിയും കത്തിച്ച് വെക്കുന്നുണ്ട്. അവിടേക്ക് ഇപ്പോൾ ഒരു സിസ്റ്റർ വരുന്നുണ്ട്. ആ സിസ്റ്റർ വന്നിട്ട് പറയുന്നുണ്ട് മദർ ഇവിടെ ഇല്ല എന്ന്, കുറേ നാളായി ഇവിടെ നിന്ന് പോയിട്ട് എന്നൊക്കെ കള്ളം പറയുകയാണ്. ഇടയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റി, അതിനുശേഷം മൂന്ന് മാസം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നും പറയുന്നുണ്ട് ആ സിസ്റ്റർ. മദർ ഇല്ലെന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, എന്ത് കാര്യമായാലും എന്നോട് പറഞ്ഞാൽ മതി. ഞാനാണ് ഇപ്പോൾ ഇവിടുത്തെ മദർ. കഴിഞ്ഞ മാസമാണ് ഞാൻ ജോയിൻ ചെയ്തത് എന്നും മദർ പറയുന്നുണ്ട്. ഇപ്പോൾ ആ മദർ മറ്റൊരു സിസ്റ്ററിനോട് പറയുന്നുണ്ട് ഇവർക്ക് കുടിക്കാൻ ചായ എടുക്കുന്ന്. എന്താ അറിയേണ്ടത്, നിങ്ങൾ ആരൊക്കെയാണെന്ന് പറഞ്ഞില്ല എന്നൊക്കെ ആ മദർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് അവരോട്. അപ്പോൾ പറയുന്നു, I am doctor Harshan, ഇതെൻ്റെ വൈഫ് ഡോക്ടർ രാജശ്രീ, ഇത് സമൃദ്ധ ഞങ്ങളുടെ പേഷ്യൻ്റാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ ഹർഷൻ ഇപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ മദർ ചോദിക്കുന്നുണ്ട്, പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരു ആക്സിഡൻറ്റിനെ തുടർന്ന് മെമ്മറി ലോസ് സംഭവിച്ച ആളാണ് സമൃദ്ധ. ആക്സിഡൻറ്റിന് മുമ്പേ മുന്നേയുള്ള സമൃദ്ധ ആരാണെന്ന് ഇപ്പോഴത്തെ സമൃദ്ധയ്ക്ക് അറിയില്ല.
ആക്സിഡൻറ്റിന് മുമ്പ് എന്താണ് സംഭവിച്ചത്, ആ കാര്യങ്ങളൊക്കെ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ആ ഒരു കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഡോക്ടർ ഹർഷൻ ഇപ്പോൾ പറയുന്നു. ഈ ഓർഫനേജിന് മുമ്പിൽ ഉപേക്ഷിച്ച ഒരു കുഞ്ഞായിരുന്നു ഞാൻ. എൻ്റെ വീട് ഈ ഓർഫനേജാണ്. ഞാൻ പിച്ച വെച്ച് നടന്നതും പഠിച്ചതും വളർന്നതും എല്ലാം ഇവിടെയാണെന്നും ഗോകുലിനെ ഞാൻ വിവാഹം കഴിക്കുന്നത് വരെ ഇവിടെയാണ് താമസിച്ചിരുന്നത് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുകയാണ് അർച്ചന ഇപ്പോൾ മദറിനോട് പറയുന്നുണ്ട്. ഉടനെ ഇത് കേട്ട് മദറും പറയുന്നുണ്ട്, ഞാനും ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ അർച്ചന പറയുന്നു, അതെ, ആ പെൺകുട്ടിയാണ് ഞാൻ. ആണല്ലേ, ഇപ്പോൾ എന്താണ് പ്രശ്നം എന്ന് മദർ ചോദിക്കുന്നു. ആ ആക്സിഡൻറ്റിന് ശേഷം സമൃദ്ധ പഴയതുപോലെയല്ല. ഇപ്പോൾ സമൃദ്ധയ്ക്ക് ഒരു സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ട്. സ്വന്തം ഭർത്താവിൻ്റെ ഫാമിലി അല്ലാതെ മറ്റാരെയും കണ്ടാൽ അർച്ചനയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഓർഫനേജിൽ വളർന്നത് കൊണ്ട് ബന്ധുക്കളില്ല. സമൃദ്ധിയുടെ മനസ്സിൽ താൻ ആരാണെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രോബ്ലം. ഇനിയും ഈ അവസ്ഥ മുന്നോട്ട് പോയാൽ പിന്നീട് ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത സൈക്കാട്രിക് പ്രോബ്ലമായി മാറും എന്നൊക്കെ ഡോക്ടർ രാജശ്രീ ഇപ്പോൾ മദറിനോട് പറയുമ്പോൾ മദർ ചോദിക്കുന്നുണ്ട്, ഇതിലിപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. എന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ ഉണ്ടാകുമല്ലോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട് മദറിനോട്. സമൃദ്ധിയുടെ ഭൂതകാലത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഇപ്പോഴത്തെ ഈ സമൃദ്ധിയിൽ നിന്ന് പഴയ പഴയ സമൃദ്ധിയെ കൊണ്ടുവരാൻ സാധിക്കൂ എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ മദർ പറയുന്നു, ഈ ഓർഫനേജിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവരെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽസ് ഇവിടെയുണ്ട് എന്ന് പറയുമ്പോൾ മറ്റൊരു സിസ്റ്റർ അവിടേക്ക് അവർക്ക് ചായയുമായി വരുന്നുണ്ട്. ചായ കുടിച്ചോളൂ, എന്നിട്ട് നമുക്ക് ഓരോ ഡോക്യുമെൻറ്റ്സായി തിരഞ്ഞു നോക്കാം എന്നൊക്കെ ആ മദർ പറയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ മദർ അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണം മാതാവേ, ഈ പരീക്ഷണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്നൊക്കെ ആ മദർ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓർഫനേജിൻ്റെ വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പണ്ടെടുത്ത ഒരു ആൽബം ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. അത് തീ പിടിച്ചു പോയെന്നാ കേട്ടത്. ഇതെല്ലാം സർക്കാരിൻ്റെ ഭാഗമായി എല്ലാവരുടെയും വിവരങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ഫയലാണ്. ഇതിൽ സമൃദ്ധയുടെ ഡീറ്റെയിൽസും ഫോട്ടോയും ഒക്കെ കാണുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതൊക്കെ തിരഞ്ഞു നോക്കുന്നുണ്ടവർ. ഇതെല്ലാം നേരത്തെ അവിടെ ഒരു പെൺകുട്ടി നിന്നിരുന്ന ആ കുട്ടി ഇപ്പോൾ അതെല്ലാം കാണുന്നുണ്ട്. ജനാലയിൽ കൂടി ഇങ്ങനെ മറഞ്ഞു നോക്കി നിന്നാണ് ആ കുട്ടി ഇതെല്ലാം കാണുന്നത്. സമൃദ്ധയുടെ ഡീറ്റെയിൽസ് ഇതിലുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ എൻ്റെ ഫോട്ടോ കാണുന്നില്ലല്ലോ, ആരോ ഇളക്കിയെടുത്തതുപോലെ എന്നിങ്ങനെ അർച്ചന പറയുമ്പോൾ ഇളക്കിയെടുത്തതായിരിക്കില്ല, ഫയൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുന്ന സമയത്ത് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയതായിരിക്കാം, അല്ലാതെ വേറെ ആര് ഇളക്കിയെടുക്കാനാ? സിസ്റ്ററെ, ആ അലമാരിയിലെങ്ങാനും സമൃദ്ധിയുടെ ഫോട്ടോ വീണ് കിടപ്പുണ്ടോ എന്നൊന്ന് നോക്കാമോ എന്നൊക്കെ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന മദർ പറയുന്നുണ്ട്. അസുഖങ്ങളെല്ലാം തന്നെ മാറും, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അർച്ചനയുടെ തലയിൽ ഇങ്ങനെ കൈവച്ച് ആ മദർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ആ കുട്ടി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവർ പോയ സമയത്ത് ആ കുട്ടിയും അങ്ങോട്ടേക്ക് പോകുന്നു. വളരെ നിരാശയോടെ തന്നെയാണ് അർച്ചന ഇപ്പോൾ തിരിച്ചു പോകുന്നത്. തെറ്റുകൾക്കെല്ലാം ഇങ്ങനെ അവിടെ നിന്ന് ക്ഷമ ചോദിക്കുന്നുണ്ട് ആ മദർ.
വിഷമിക്കേണ്ട കാര്യമില്ല, നമ്മുടെ സമൃദ്ധയുടെ ഗൗരിമോൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ആ മദർ അവിടെ നിന്ന് പറയുന്നുണ്ട്. എന്നാലും മനസ്സിൽ ചെയ്ത പാപം മറക്കാൻ കഴിയുന്നില്ലല്ലോ, ഈ ഒരു പാപം മരണം വരെ പോകുന്നതല്ലല്ലോ എന്നൊക്കെ ആ മദർ ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഗൗരിമോളുടെ നന്മയെക്കുറിച്ച് ഓർത്താൽ മതി, ഈ വിഷമം മാറുമെന്ന് ആ സിസ്റ്റർ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും ഒരു കള്ളിയെ പോലെ നിൽക്കേണ്ടി വന്നില്ലേ? ഒരു തെറ്റും ചെയ്യാത്ത പെൺകുട്ടിയെ പറ്റി കള്ളം പറഞ്ഞില്ലേ? ആ പെൺകുട്ടി എന്നോട് എന്ത് തെറ്റാ ചെയ്തത്? കർത്താവ് എന്നോട് പൊറുക്കുമോ എന്നൊക്കെ ഇങ്ങനെ മദർ അവിടെ നിന്ന് പറയുന്നു. തുടർന്നിപ്പോൾ കാണിക്കുന്നത് ശോഭനയും ശിശിരയുമാണ്. ശോഭനയാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനിലാണ്. സമൃദ്ധി ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് ശിശിര പറയുന്നുണ്ട്. സ്കൂളിൽ ഗൗരിമോളെ കൊണ്ടാക്കാൻ പോയതാണെങ്കിൽ ഇപ്പോൾ വരേണ്ടതല്ലേ എന്നൊക്കെ ശോഭന പറയുന്നുണ്ട്. സോറി എന്ന് ശിശിര പറയുമ്പോൾ നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, അതിനു വേണ്ടത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ശോഭന പറയുന്നു. മനസ്സിലായില്ല, അമ്മ എന്താ ചെയ്തു വെച്ചേക്കുന്നത് എന്നിങ്ങനെ ശിശിര ചോദിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കാഞ്ഞ ബുദ്ധിയാണ് അവൾക്ക്. അവൾ ആ ഓർഫനേജിൽ പോയി സമൃദ്ധയുടെ യഥാർത്ഥ കഥയുടെ തുമ്പും തുരുമ്പും കണ്ടുപിടിച്ചാൽ പിന്നെ ഇവിടെ ഇനി എന്താ സംഭവിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശിശിര ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, തുമ്പും തുരുമ്പും അവൾ കണ്ടുപിടിക്കട്ടെ, പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ തീരുമാനിച്ചു, അത് മാത്രമേ അവൾ അറിയൂ എന്നും ശോഭന പറയുന്നുണ്ട്. എവിടെയൊക്കെ പോയി എന്തൊക്കെ അന്വേഷിച്ചാലും ഈ ജീവിതകാലം മുഴുവനും അവൾ സമൃദ്ധ മാത്രമായിരിക്കും. അവൾ ഭൂതകാലം അന്വേഷിച്ചു പോകുമെന്നുള്ള ഇത്തരത്തിലുള്ള ഒരു യാത്ര ഞാൻ പ്രതീക്ഷിച്ചതാണെന്ന് ശോഭന പറയുന്നു. അമ്മ എന്ത് ചെയ്തുവെന്നാ ഈ പറയുന്നത് എന്ന് ശിശിര ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട്, തടയിടേണ്ടതിന് ഞാൻ തടയിട്ടിട്ടുണ്ട്, ഓർഫനേജിൽ നിന്ന് അവൾക്കൊരു വിവരവും കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ശിശിര പറയുന്നുണ്ട്, അമ്മ പറയുന്നത് ഞാൻ സമ്മതിച്ചു, ഇന്നത്തേക്ക് വിവരങ്ങളൊന്നും തന്നെ കിട്ടില്ല, പക്ഷെ നാളെ ഒരു കാര്യമറിയാൻ ഒരു വഴി മാത്രമല്ലല്ലോ, വേറൊരു വഴി തേടി അവൾ വീണ്ടും പോകില്ലേ, എവിടെയൊക്കെ അമ്മ തടയിടും എന്നൊക്കെ ഇങ്ങനെ ശിശിര ചോദിക്കുന്നുണ്ട്. എന്ത് കാരണം കൊണ്ടായാലും അതില്ലാതാകാൻ അതില്ലാതാകാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് ചെയ്യേണ്ടത് എന്താണെങ്കിലും ഞാൻ ചെയ്തിരിക്കും എന്ന് ശോഭന പറയുന്നു. അമ്മ എന്ത് ചെയ്യും, അവളിവിടെ പൂട്ടിയിടുമോ എന്ന് ശിശിര ചോദിക്കുമ്പോൾ ഉടനെ ശോഭന പറയുന്നുണ്ട്, അവളെ പൂട്ടിയിടാൻ ഞാനില്ല, പക്ഷേ അവളുടെ മനസ്സിനെ പൂട്ടിയിടാൻ എനിക്ക് സാധിക്കും, എൻ്റെ ഗൗരിമോൾക്ക് വേണ്ടി ഞാനത് ചെയ്തിരിക്കും എന്നും പറഞ്ഞ് ശോഭന ഇപ്പോൾ അവിടെ നിന്നും പോകുന്നു. ശേഷം ഇപ്പോൾ കാണിക്കുന്ന അർച്ചനയൊക്കെയാണ്. അവർ ആ ഓർഫനേജിൽ നിന്നും വളരെ നിരാശയോടെ മടങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്നാണ് ആ ഒരു കുട്ടി അർച്ചനയുടെ അരികിലേക്ക് ഓടിയെത്തുന്നത്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.